വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന വയനാട് ബത്തേരി സ്വദേശി രതീഷ് മരണപ്പെട്ടു. 45 വയസ്സായിരുന്നു.
Transforming generation. KMT Silks, Perinthalmanna and Kottakkal.
സംസ്ഥാനത്ത് വീണ്ടും റെക്കോർഡ് ഭേദിച്ച് സ്വർണ്ണവിലയിൽ വൻ കുതിപ്പ്. ഇന്ന് പവന് 640 രൂപ വർദ്ധിച്ചതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 80,000 തൊടുമെന്ന സൂചനയാണുള്ളത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില 9,560 രൂപയാണ്. ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില 9,945 രൂപയാണ്. കഴിഞ്ഞ മാസം 8-ന് 75,760 രൂപയായിരുന്ന സ്വർണ്ണവില പിന്നീട് 20-ാം തീയതി വരെയുള്ള കാലയളവിൽ 2300 രൂപ താഴ്ന്ന ശേഷം തുടർന്നുള്ള ദിവസങ്ങളിൽ സ്വർണ്ണവില തിരിച്ചു കയറുന്ന ദൃശ്യമാണ് കണ്ടത്. ഈ മാസം ആദ്യം 77,640 രൂപയായിരുന്ന സ്വർണ്ണവില ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ വിലയും ഇതായിരുന്നു. പിന്നീട് 79,000-ത്തിലേക്ക് വിലയെത്തി. ഇപ്പോൾ 80,000 ലക്ഷ്യമാക്കി കുതിക്കുന്ന വില പുതിയ ഉയരം കുറിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ ഓണം സ്പെഷ്യൽ സ്റ്റോക്ക് ക്ലിയറൻസ് sale. ഈ ഓഫർ സ്റ്റോക്ക് തീരുന്നതുവരെ പരിമിത കാലത്തേക്ക് മാത്രം.